അപ്പൊ അപ്പൂസ് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട് കുറച്ച് കഷ്ണം. അപ്പൊ ഇനി ബാക്കി കുറച്ച് കടല. ഹായ് അപ്പൂസ്, ഹായ്. എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൂസെ വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് ഒരുപാട് വിശേഷമുള്ള ദിവസമാണ്. എല്ലാരും സ്വാഗതം പറഞ്ഞപ്പോ അമ്മേനെ നോക്കണുണ്ടാവും. ആദ്യം തന്നെ പറയണം, അമ്മ അവിടെ ഇല്ല കേട്ടോ. അമ്മ ഇന്നലെ സന്ദേശിന്റെ വീട്ടിൽ പോയതാണ്. അവിടെ രണ്ട് ദിവസം, ഇപ്പൊ കുറെ ദിവസമായിട്ടുണ്ട് പോയിട്ട്. അപ്പൊ എന്നാ രണ്ട് ദിവസം അവിടെ നിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. കാരണം നമ്മളെ വീട് പണി ഇപ്പൊ ഒന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ ഇപ്പൊ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ട്. അത് കാരണം രണ്ടു ദിവസം എന്നാ ചേച്ചീന്റെ അടുത്തും കുട്ടീന്റെ അടുത്തൊക്കെ ഒന്ന് നിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ നമുക്ക് ഒരുപാട് വിശേഷം ഉണ്ടെന്ന് പറയാന്. അപ്പൊ അതൊക്കെ ഇങ്ങനെ വഴിയെ പറഞ്ഞുതരാം. അപ്പൊ നമ്മളെ വിശേഷത്തേക്ക് പോണേന്റെ മുന്നേ നമ്മളെ ചാനലുണ്ടല്ലോ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാര് ഒന്ന് ഓടിച്ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത് കേട്ടോ. അച്ഛൻ്റെ ഫോൺ എടുത്തിട്ട് വാ. അപ്പൊ അച്ഛൻ്റെ ഫോൺ അത് കൂടെ അടിക്കണ്ട, അതുകൊണ്ട് അവനങ്ങനെ വിളിക്കണേ. അപ്പൊ നമ്മളിപ്പോ കുറെ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയലില്ല. അപ്പൊ ഇപ്പൊ എന്താന്നറിയില്ല, നമുക്ക് നമ്മളെ അടുത്തേക്ക് വരുന്ന കൂട്ടുകാർ കുറെ എണ്ണം കുറഞ്ഞു തുടങ്ങിയോന്നൊരു സംശയമുണ്ട്. അപ്പൊ ഒരു ടെൻഷന്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്, എന്താ നമ്മളെ ഇഷ്ടപ്പെടണില്ല, എന്താന്ന് അറിയണില്ല. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ മുന്നിൽ കേട്ടോ. നമ്മളെ എല്ലാ പ്ലാനിങ്ങും നമ്മളെ ഈ ഒരു എന്താ പറയാ ഒരു വീഡിയോ വിശേഷത്തിൽ കൂടെയാണ് കഴിഞ്ഞു പോണത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്ന് പറയാനുള്ളത്, നമ്മള് നീലഗിരി പോയിരുന്നു, തമിഴ്നാട്. യൂസഫാക്ക ഇന്ന് ഗൾഫിലേക്ക് തന്നെ പ്രവാസ ജീവിതത്തേക്ക് ഇന്ന് മടങ്ങുകയാണ്. അപ്പം ആളിന്ന് ഞങ്ങളടുത്തേക്ക് വരണമെന്ന് പറഞ്ഞിരുന്നു. ഉള്ള സമയത്തിൽ ഭയങ്കര ബിസിയുള്ള ആളാണ് കേട്ടോ. ബിസിയോട് ബിസിയാണ്. വന്ന് എന്ന് നാട്ടിലേക്ക് കാലുത്തിയോ അന്നേ തിരക്കുള്ള ആളാണ്. പിന്നെ അധികമൊന്നും ആയിട്ടില്ലല്ലോ വന്നിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങളടുത്തേക്ക് പോണ പോക്കിൽ ഇതിലെ വരാന്ന് പറഞ്ഞിരുന്നു. ഞങ്ങള് തേങ്ങാച്ചോറും കോഴിക്കറിയും എല്ലാം ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ ആൾക്കിന്ന് അപ്പൂസിനെ വിളിക്കണം അച്ഛൻ. അപ്പൊ തിരക്കായത് കാരണം വന്നില്ല. ഒന്നാമത് യൂസഫാക്കാന്റെ ഉപ്പാന്റെ ആണ്ടേന്ന്. അപ്പോൾ അവിടുത്തെ ഓരോ പ്രാർത്ഥനയും ഓരോ ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ട് ഒന്നര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞു. രാത്രി എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിവിടെ വന്നിട്ട് കാണാൻ ആൾക്ക് താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. വരാന്ന് രാവിലെ പറഞ്ഞതാണ്. പിന്നെ വരാൻ പറ്റിയില്ല. കാരണം അങ്ങനെ പോണ സമയത്ത് ഇപ്പോൾ വരലും പോലൊന്നും കഴിയണ്ടാവില്ല, അതാവും. അപ്പോൾ ആള് പോവുകയാണ്. ആള് പോയിട്ട് എന്താ പറയാ, സുഖാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ പറയാനുള്ളത് നമ്മളെ രമേശ് ചേട്ടനാണ്. ചെർപ്പുളശ്ശേരി ഉള്ളതാട്ടോ രമേശ് ചേട്ടൻ ഇപ്പൊ ഗൾഫിലാണ്. അപ്പോൾ ആളെ മോള് എസ് എൽ സി എന്നീ വർഷം അപ്പോൾ എൺപത്തെട്ട് ശതമാനം മാർക്കോടെ വിജയിച്ചിട്ടുണ്ട്. നല്ല മാർക്കാണ്.
വൈഗ എന്നാ പേര്, വൈഗ രമേശ്. അപ്പോൾ വൈഗ കുട്ടിക്ക് എന്താ എല്ലാവരും ഒരു ഹായ് കൊടുക്കണം. നല്ല മാർക്കോടെ പാസ്സായതാണ്. അപ്പോൾ തുടർ പഠനത്തിനും എല്ലാവരും അനുഗ്രഹവും കൊടുക്കണം കുട്ടിക്ക്. പിന്നെ എന്താ പറയുക, അവിടുത്തെ നമ്മളെ അമ്മേൻ്റെ എന്താ പറയുക ഒരു പ്രത്യേക ഹായ് ഒക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് രമേശ് ചേട്ടന്. നമ്മളെ ഫോണിൽ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ അമ്മ അവിടെ ഇല്ല. ഇനിയിപ്പോൾ അമ്മേനെ ഞാൻ വീഡിയോ കോൾ ചെയ്ത് വിളിച്ചിട്ട് അമ്മേനോട് പറയണം, കാര്യം പറയണം. അപ്പം അമ്മ അറിഞ്ഞിട്ടില്ല, അമ്മ ഇന്നലെ പോയതാന്ന് പറഞ്ഞില്ലേ. അപ്പം അമ്മയ്ക്ക് അറിയില്ല എന്താ സംഭവം എന്ന്. അപ്പം അമ്മേനോട് ഞാൻ പറഞ്ഞോണ്ട്. അപ്പം നമ്മളെ കൂട്ടുകാരെല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഒരു ഹായ് കൊടുക്കണം, പിന്നെ പ്രാർത്ഥിക്കണം. എല്ലാ ഭാവിയും കുട്ടിക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. പിന്നെ അപ്പം നമ്മളിന്ന് ഇവിടെ മഴ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും പറഞ്ഞിരുന്നു, വാട്സപ്പിലൊക്കെ വന്നിരുന്നു, നല്ല മഴ ചില സ്ഥലത്തേക്കുണ്ട്, ചില സ്ഥലത്ത് ഭയങ്കര വെയിലാണെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെയും നല്ല വെയിലായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു ഭാഗം നല്ല കറുത്ത് വരുന്നുണ്ട്. ആ സമയത്തിന്റെ ഉള്ളിൽ ഇവിടേക്ക് മഴ പെയ്യുമ്പോഴേക്കിന് നമ്മൾ കുഞ്ഞൊരു ചായക്കടി ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ എന്താണെന്നറിയോ, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ യൂസുഫാക്ക വരും വിചാരിച്ചിട്ട് ചിക്കനൊക്കെ ഉണ്ടാക്കിയിരുന്നു ഞങ്ങള്. അപ്പൊ ആ ചിക്കനൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി പൊക്കവട ഉണ്ടാക്കുക കേട്ടോ. വെറൈറ്റി പൊക്കവടയാണ്. നമ്മള് എപ്പോഴും പൊക്കവട കാണിക്കലുണ്ട്, അല്ല ഉള്ളിവട കാണിക്കലുണ്ട്. ആ പഴയ നമ്മളെ പഴയ വീട്ടിൽ നിന്ന് നമ്മള് പൊക്കവടേൻ്റെ ആളാണ്, ആൾക്കാരാണ് ഞങ്ങള്. അപ്പൊ ഇന്ന് ഈ ചിക്കൻ കുറച്ച് കൂടുതലുള്ള കാരണം അമ്മയില്ലാത്തല്ലേ കുറച്ച് കൂടുതലാണ്. അപ്പൊ അതിന് നല്ല പീസ് നോക്കിയിട്ട് നമ്മളൊരു വെറൈറ്റി ആയിട്ട് പൊക്കവട ഉണ്ടാക്കുക കേട്ടോ, അടിപൊളിയായിട്ട് അല്ലേ അല്ലേ? ആ അപ്പൂ അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ് പൊക്കവട. അപ്പൊ അതിന് വേണ്ടിയിട്ട് കണ്ടോ എല്ലാം എടുത്ത് വെച്ചിരിക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാണ്ട് പച്ച എന്ത് ആ ഇല്ല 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 അപ്പൂസോണ്ട് പറയണ താമസമുള്ള ചോപ്പറിലിട്ട് വലിക്കാൻ പറയാ.
ആകണ്ടേ?
മല്ലിയിലയും മഴ ഇതോ മല്ലിയില, കറിവേപ്പില, പച്ചമുളക്.
മയത് മയത്.
അതേപോലെ നമ്മൾ ഉള്ളി ചേർക്കണില്ല കേട്ടോ. നമ്മൾ പൊക്കവടയിൽ എപ്പോഴും വല്യുള്ളി ചേർക്കലുണ്ട്. അപ്പൊ ഇത് വല്യുള്ളി ഇല്ല, വല്യുള്ളി ഇല്ലാത്ത ഒരു പൊക്കവടയാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് മുറിച്ചെടുത്തിട്ട് ബാക്കി കാണിച്ചു തരാം.
മഴ ചെയ്തോ അപ്പൂസേ? മഴ ചെയ്തോ?
അപ്പൂസ് മഴ ആണേനു. ആ ഇട്ട് കൊടുക്കാം അപ്പൂസ്.
ഇന്നലെയൊക്കെ നമ്മള് ഉത്സവത്തിനൊക്കെ രാവിലെ നല്ല മഴയായിരുന്നു.
ഉം ഇന്നലെ നമ്മള് ഉത്സവത്തിന് പോണ കാരണം ഇന്നലെ നമുക്ക് വിശേഷം ഇടാൻ പറ്റില്ല കേട്ടോ. പിന്നെന്താന്നറിയോ, ഭയങ്കര തിരക്കല്ലേ, ഉത്സവം വലിയ ഉത്സവമാണ് കേട്ടോ. സൗണ്ട് ഉണ്ടാക്കണ്ട. നമ്മളെ നാട്ടിലത്തെ ഒരു വലിയ ഉത്സവമാണ്, ലാസ്റ്റത്തെ ഉത്സവമാണ്. അപ്പൊ എന്താ ഞങ്ങളെല്ലാരും ഓരോരോ സ്ഥലത്തായിരുന്നു, ഓരോരോ ഭാഗത്തായിരുന്നു, നാലാളും നാല് ഭാഗത്ത് പറഞ്ഞവർക്ക് അങ്ങനെയായിരുന്നു. അപ്പൊ നമുക്ക് വിശേഷങ്ങളൊന്നും കാണിക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മളെ സന്തോഷം അതിന്റെ ഇടയിലൊക്കെ കേറിയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കേട്ടോ. അപ്പൊ അത് ചെറിയ ക്ലിപ്പ് നമ്മളെ വിശേഷത്തിന്റെ ഇടയിൽ കൊടുക്കുന്നുണ്ട്. എന്താന്ന് കണ്ടു നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല വിശേഷമില്ലാത്തത് കേട്ടോ. കുറെ ആള് ചോദിച്ചെന്ന് ഇടാഞ്ഞിട്ട്, അപ്പൊ ആ ഒരു കാരണം കൊണ്ടാണ്.
അപ്പൊ അതൊക്കെ ഒന്ന് കണ്ടുതരാം കുറച്ച്.
അതെന്താ കുറച്ച് കണ്ടു.
ആൾക്ക് മനസ്സിലായില്ല, ചോദിച്ചു.
അവിടെ എക്കണേന്നല്ലേ സിനു?
ഇതൊക്കെ ശരിക്കും തുടങ്ങിയിട്ട് എത്ര കൊല്ലായില്ലേ? നമ്മളിവിടെ
അവിടെ എക്കണേന്നല്ലേ സിനു?
ഇതൊക്കെ ശരിക്കും തുടങ്ങിയിട്ട് എത്ര കൊല്ലായില്ലേ? നമ്മളിവിടെ
ചെല്ലപ്പനാണ്.
അപ്പൊ നമ്മളെ വിശേഷങ്ങൾ കണ്ടില്ലേ, അതിൽ ഒരുപാട് ഉൾപ്പെടുത്താണ്ട്. പക്ഷെ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയാൽ ചിലപ്പോ നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുകൊണ്ട് അത് കുറച്ച് കാണിച്ചു കേട്ടോ. ഇനി മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും സാധനം ചോപ്പറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇതിൽ ഉള്ളി കൂട്ടണില്ല കേട്ടോ, ഉള്ളി ഇടാത്ത പൊക്കവടയാണ്.
നല്ല മഴ പെയ്തല്ലോ.
പെയ്യട്ടെ,
മഴ ഇതാ കേൾക്കൂല.
കേൾക്കൂലല്ലോ, ഞാൻ ഉറക്കെ പറയാനുണ്ടല്ലേ.
ഏ മൈക്ക് വേണോ? മൈക്ക്.
അത് മാറും, വെയിലും ഉണ്ട് മഴയുണ്ട്. കുറുക്കനെ കല്യാണം. അപ്പൊ കണ്ടോ ചിക്കന്റെ നല്ല പീസ് നോക്കിയിട്ട് ഞാൻ ആ കറിന്ന് എടുത്തതാട്ടോ. ഇതാണ് ആ കറി, നമ്മള് ചിക്കൻ കറി കേട്ടത്.
അതിലിട്ട് കൊടുക്കാം, അതിലിട്ട് കൊടുക്കാം.
ആ പൊടിക്കാം. അപ്പൊ ഇതിന്റെ നല്ല പീസൊക്കെ എടുത്താണ്. അതിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ട്. രാത്രിക്ക് ഇനി ഞങ്ങൾക്ക് ഉള്ളതുണ്ട് കേട്ടോ. കണ്ടോ, ഇത് വറുത്തരച്ച കോഴിക്കറിയാണ് കേട്ടോ. കൊറേ ദിവസമായിട്ട് ഉണ്ടാക്കണം വിചാരിച്ചിരുന്നു. ഇത് തേങ്ങാച്ചോറുമാണ്, തേങ്ങാച്ചോറ്. അപ്പൊ തേങ്ങാച്ചോറും വറുത്തര വറുത്തരച്ച കോഴിക്കറി അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ആള് വരും വിചാരിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇന്നിപ്പോ അങ്ങനെ പോട്ടെ ഇനി. അപ്പൊ പൊക്കോടയ്ക്ക് അപ്പൂസ് ഇതാ പഠിക്കുന്നു. ആ ഒന്നുകൂടി ആയിക്കോട്ടെ, ഒന്നുകൂടി. ഇഞ്ചി ആയിട്ടില്ല.
ഇറച്ചി ഉണ്ടാക്കാം.
ഏ
ഇറച്ചി ഇതിലിട്ടാ
ഇറച്ചി അതിലിട്ടിട്ട് ആക്കാൻ പറ്റുമോ?
ആ
വേണ്ട, കൈ കൊണ്ട് കാട്ടാതോ കേടുവന്നാലോ.
കേടൊന്നുമല്ല, ഇങ്ങനെ മഞ്ഞ വെറുതെ അടിച്ച്
വേണ്ട വേണ്ട, കേട് വരും. പിന്നെ കടലമാവ്, ഇതിക്ക് കടലമാവ് ഇട്ടിട്ടാണ് കേട്ടോ അത് നമ്മള് കുഴച്ചെടുക്കുന്നത്. കടലമാവ് മാത്രം, പിന്നെ ഉപ്പും പിന്നെ കുറച്ച് ചിക്കന്റെ മസാല.
ആയില്ലേ?
ആ മതി മതി മതി.
ഇത് കേട്ടാ ആവൂക്ക ആവൂക്ക
ഇതിക്കിട്ടോ. അപ്പൊ ഇത് നാളെ നമ്മള് വെറും കടലമാവ് നമ്മള് എന്താ പറയാ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ എടുത്ത മാവിന്റെ ബാക്കിയാണ് കേട്ടോ അത്. അപ്പൊ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേന്നു, ഫ്രിഡ്ജിൽ വെച്ചതേന്നു.
ഇത് കേട്ടില്ലേ?
അപ്പൊ അത് കളയണ്ട വിചാരിച്ചിട്ട് ഇത് തന്നെ ചെറുക്കാണ്. എങ്ങട്ടാണ് എറിയണപ്പോ?
ഇറച്ചി ഇത് കിട്ടേ.
ആ ഞാൻ ഇറച്ചിരിക്ക് പൊടിച്ചിടണം. എന്റെ കൈ കഴുകിയോ?
ആ ഇത് കല്ലേ
അയക്കല്ല അയക്കല്ല, ഒരു പ്ലേറ്റിലിട്ട് പൊടിച്ചോ. ഇതിരിക്കട്ടെ,
അതൊക്കെ തിന്ന് പൊടിക്കാം.
വേണ്ട, ഇത് കേടുന്നാ ചെലപ്പോ.
നോക്ക, ഒരേ കഷ്ണം നോക്ക, പൊടിയ നോക്ക,
എന്നിട്ട് നോക്ക്, ഓൻ അങ്ങനെ ഒരു വിശ്വാസം നോക്കട്ടെ, പൊടിയോ നോക്കാന്ന്.
ഒരു കഷ്ണം എല്ല് വേണ്ട,
എല്ലില്ലാത്ത എല്ലില്ലാത്ത നോക്ക്.
പൊടിയാക്കട്ടെ.
ഒന്ന് മാത്രം ഇട്ടിട്ട് കാര്യമില്ല പോവാ, ഒന്ന് മാത്രല്ല.
രണ്ടര രണ്ടെണ്ണേ. ആ ആ പൊടി പൊടിഞ്ഞു.
അവിടെ ആ ആള് കൊള്ളാലോ.
ആ
എല്ലില്ലാത്ത കിട്ടോ.
അഥവാ കേടെന്ന് എന്താന്നറിയോ, നമ്മളിങ്ങനത്തെ പാത്രം ഒന്നും വാങ്ങൂല.
പോണേ
വേണമെന്നുണ്ടാവും, അങ്ങനെയിലിറങ്ങുമ്പോ ഇതിന്റെ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇതിപ്പോ അങ്ങനെ കിട്ടുകൊണ്ട് നമ്മൾക്കൊരു ഉപകാരമായിട്ട്, അല്ലാണ്ട് പക്ഷെ ഇപ്പൊ പേടിയാണ് കേട് വെച്ചിട്ട്
എല്ലാം ഇല്ല.
എല്ല് കളയാറുണ്ട് വായക്കട്ടെ. ആഹാ എല്ലെടുക്കല്ലോ. അപ്പൊ അപ്പൂസ് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ടോ. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കഷ്ണമൊക്കെ ഉണ്ടായിക്കോട്ടെ. അതൊന്ന് നമുക്ക് കടിക്കാൻ കേട്ടോ, ചിക്കന്റെ കഷ്ണം കടിക്കാൻ കിട്ടിക്കോളും. ചിക്കനൊക്കെ കൊടുത്തിട്ട് ബാക്കിയായാലേ ഇങ്ങനെ ഒന്ന് വാട്ടി വെക്കോണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഞങ്ങള് കാണിക്കലുണ്ട് ഇതേപോലെ.
ആ വെള്ളം കറിന്റെ വെള്ളം ഒഴിച്ചാണ്.
വേണ്ട എന്നാ ചിക്കൻ തന്നെ ഒഴിക്കണം. അപ്പൊ നമ്മള് ഈ ചതച്ചേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. ഇനി ഇതൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കട്ടെ. ചിക്കനിൽ ഉപ്പുണ്ട്, അപ്പൊ അത് കണ്ടിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഞാൻ ഉപ്പിട്ടാല് ആദ്യമൊക്കെ എന്തിനും ഉപ്പിട്ടാലേ എറിയുന്നു, ഇപ്പൊ പിന്നെ കൊറേ പഠിച്ചു വന്നു. കുറച്ച് ചിക്കൻ മസാല, പിന്നെ ചിക്കൻ്റെ അനുസരിച്ചിട്ട് നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കട്ടോ. കടലമാവിന്റെ അളവ് ഒന്നുമില്ല, നമ്മള് ആവശ്യത്തിന് ഇങ്ങനെ എന്താ ഒഴിച്ചു കൊടുത്ത്.
നല്ല രസമുണ്ടാവുക. അപ്പൊ
അപ്പൊ ഈ ബാക്കി കുറച്ച് കടലമാവ് കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണം. ഇനിയിപ്പൊ ഇതായിട്ടുള്ള എടുത്തേക്കണ്ട.
കുറച്ച് ദൂരെ.
എന്ത് ഉപ്പല്ല, ഉപ്പല്ലേ നോക്ക, അത് കത്തിച്ചാ മതി. ഇപ്പൊ മഴയും വന്ന് ഇടിയുണ്ട്. ആ കറണ്ട് എപ്പോഴാ പോകാൻ പറ്റൂല, കറണ്ട് പോയാ ഇവിടെ നല്ല ഇരുട്ടാവും. ഇനി നമ്മൾ എണ്ണ ചൂടാകാൻ വെച്ചിട്ട് അപ്പൂസിന്റെ അപ്പൂസ് എണ്ണ. അപ്പൊ ഞാൻ എണ്ണ ചൂടാകുമ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ പറഞ്ഞാ കേൾക്കൂല.
നല്ല മഴയും ചൂടുള്ള കട്ടൻ ചായയും ചൂടുള്ള പൊക്കവടയും കൂടി നല്ല കോമ്പിനേഷനാ.
എന്താ സ്പെഷ്യൽ പൊക്കോട?
എന്താ കേടുന്നമ്മ?
സ്പെഷ്യല് പൊക്കവട.
എങ്ങനെ?
അമ്മ ഇതെന്താ
എന്താടാ
കേടുന്നു?
അതെ, രണ്ടു ദിവസം നമ്മളിവിടെ ഇല്ലാത്ത കാരണേ ആ വാഴക്കൊല ഒടിഞ്ഞിട്ട് കിട്ടിയതാണ്.
എന്താ സംഭവം?
അപ്പൊ അത്
ഇതാണ്ട്
ഇതാരാ വഴക്കോലെ?
ആർതാ അറിയില്ല, അവിടെ
ആ
അത് ഫുള്ള് അതിന്റെ ഇടയിൽ കള തിന്ന കളയണ്ട, ഫുള്ള് കളയണ്ട.
പുറത്തേക്കൊക്കെ നല്ലതുണ്ടായിമല്ലേ.
നല്ലുണ്ട്, നല്ലുണ്ട്, എടുക്ക.
ഇതില്ലേ കോഴികളോട്
അത് നല്ലത്. കള അപ്പൂസെ തിന്നാൻ പറ്റും, കളറ് മാറിയെന്നുള്ളൂ.
ഇത് കേടുന്നുണ്ട്.
എന്നാ അവിടേക്കണ്ട, കഞ്ഞിനുള്ളത്തേക്ക് ഇടാ, പൈക്കളെന്നുള്ളൂ.
ഇന്നലെ മിഞ്ഞാന്നും ഒക്കെ പോയിട്ട് പഴുത്തത് ശ്രദ്ധിച്ചില്ല.
ഇത് ഇതൊക്കെ കേടുന്നാണ്.
അവിടെ നിലത്ത് ചാടിക്കല, വഴിക്ക് വീഴും പഴം നിലത്ത് ചാടിയിട്ടുണ്ടെങ്കിൽ ചവിട്ടും.
അതാ പയ്യന്റെ അതിലിട്ടാ കേട്ടോ.
അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ പൊക്കവട റെഡി. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, ഒരു രണ്ട് ചട്ടിക്കും കൂടി ഉണ്ടാവും. അതും കൂടി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ടേസ്റ്റ് ഒക്കെ വരും. അപ്പൊ നമ്മളെ ഇതുണ്ടോ ചിക്കൻ പൊക്കട ഇത്ര നല്ലേന്ന് കേട്ടോ. ഇത് ഉണ്ടാക്കിയപ്പോ തുടങ്ങിയതാണ് തീറ്റ. ഉം അപ്പൂസ് മെയിൻ ആള്. പിന്നെ പറയാണ്ടോ, ചായ തളച്ചപ്പോഴേക്കിന് കടി പകുതിയായി. പിന്നെ ഒരു സംഭവം കൂടി ഉണ്ടായി. നമ്മള് പൊക്കവട ഉണ്ടാക്കണേന്റെ കഴിഞ്ഞപ്പോഴേക്കിന് നമ്മളെ വിരുന്നുകാര് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ പാക്കണേന്ന് യൂസഫാക്ക ഗൾഫ് പോണ ഇനി സമയം മാറ്റിയിട്ടുണ്ട്, കുറച്ചും കൂടി കിട്ടിയിട്ടുണ്ട്.
പാക്കണേന്ന്.
അപ്പൊ പോണ വഴിക്ക് നമ്മളെ കണ്ടിട്ടാ പോണത്, വടപുറത്ത് എത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാച്ചാല് ഇനി ഓരെ വെയിറ്റ് ചെയ്ത് നിക്കാണ്. ഓൽക്ക് ഇനി ചായ ഒക്കെ ഉണ്ടാക്കട്ടെ. ഒരു കുറച്ചാളുണ്ട് തോന്നുന്നു കേട്ടോ കാറില്. നമ്മള് വീഡിയോ കോൾ ചെയ്തപ്പോ കുറച്ചാളെ കണ്ടു. അപ്പൊ നമ്മളെ കടി ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെടുത്തട്ടെ, ഇത് കുറച്ചുള്ളൂ, ഇത് ഉണ്ടാവില്ല, കുറച്ചും കൂടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അപ്പൊ സാർ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വിരുന്നാര് വന്നിട്ട് നമ്മള് വിരുന്നാരൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും അതിലേക്കും ബൈ.